ഇപ്പൊ ഞങ്ങളുടെ കൂടെ എം എൽ എ വരണം. അവിടെ എന്തെങ്കിലും വന്നൊന്ന് അവിടെ ഒരു നടപടി എടുത്തേ പറ്റത്തുള്ളൂ.
നശിച്ചു പോയാലും വേണ്ടില്ല, ഇനി ഞങ്ങൾക്ക് എന്തായാലും പ്രതിഫലം ഇല്ല ആരെയും കൊണ്ട്.
ആർക്കും ഒരു വോട്ടും ചെയ്യുന്നില്ല. കടപ്ര തീരദേശത്ത് ഒറ്റ വോട്ട് ഒരുത്തന് കിട്ടത്തേമില്ല.
അല്ല, ജനങ്ങൾ നന്നാക്കാനാണ് അവനെല്ലാം പോകുന്നത്.
I only have one question. What actually happens to job recruitment?
Welcome back to Amazing Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജലി, നമ്മൾ ഇന്ന് ഏത് വീഡിയോ എടുക്കാനാണ് പോകുന്നത്?
നമ്മളിന്ന് ലോകസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ കൊല്ലത്ത് ആര് ജയിക്കും എന്നൊരു ചോദ്യചിഹ്നവുമായിട്ടാണ് നമ്മളിന്ന് പബ്ലിക്കിന്റെ അടുത്തോട്ട് പോകാൻ പോകുന്നത്.
അതെ, കൊല്ലം മണ്ഡലത്തിൽ ആര് ജയിക്കും? പ്രേമചന്ദ്രനോ അല്ലെങ്കിൽ മുകേഷോ അല്ലെങ്കിൽ കൃഷ്ണകുമാറോ? ആര് ജയിക്കും നമുക്ക് കണ്ടറിയാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്
ഞാനിപ്പോൾ നിങ്ങൾക്ക് MUNROE LAGOONS എന്ന് പറയുന്നൊരു അടിപൊളി ഒരു HOME STAY ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മുടെ ഈ ഹോം സ്റ്റേയുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ നമ്പർ വൺ ടൂറിസ്റ്റ് പ്ലേസ് ആയ മൺറോത്തുരുത്തിലുള്ള കല്ലടയാറിന്റെ തീരത്താണ്. Camp fire, boat service, candle light dinner അടങ്ങുന്ന ഫാമിലി പാക്കേജുകൾ, ഡബിൾ പാക്കേജുകൾ ഉൾപ്പെടെയുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ മെയ് ഒന്ന് മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ഓഫറുകളാണ് MUNROE LAGOONS നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്, ആനിവേഴ്സറി ആഘോഷിക്കുന്ന കപ്പിൾസിന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ. അപ്പൊ ഈ അവധിക്കാലം ആഘോഷിക്കാൻ MUNROE ലഗൂൺസിലേക്ക് വിട്ടോളൂ. ഹോം സ്റ്റേയുടെ ഡീറ്റെയിൽസുകൾ ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കാം.
ബ്രോ, പേരെന്താ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി എന്ത് ചെയ്യുന്നു?
ടെൻത്ത് എഴുതിയിരിക്കുകയാണ്.
ലോകസഭാ ഇലക്ഷനെ കുറിച്ച് മുഹമ്മദ് അലിക്ക് അറിയാമോ?
ആ, അറിയാം.
ആരൊക്കെയാണ് കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ ഒന്ന് പറഞ്ഞേ.
സഖാവ് mukesh, പിന്നെ krishnakumar സാറ്, പിന്നെ premachandran സാർ.
മുഹമ്മദ് അലിക്ക് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം കൊല്ലം മണ്ഡലത്തില്?
എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞാൽ mukesh സാർ ജയിക്കണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ട്?
കാരണം അദ്ദേഹം ഒത്തിരി വികസനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം അഞ്ചാൽമൂട് സ്കൂളിൽ തന്നെ ഒരു ഹൈടെക് സ്കൂളാക്കി മാറ്റി. പിന്നെ nk premachandran sir എന്ന് പറയുമ്പം ഒത്തിരിയും കാലം എം പി ആയിട്ട് ഇരുന്നു. അദ്ദേഹം ഒരുപാട് വികസനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് പുതിയൊരാൾക്ക് അവസരം കൊടുക്കാം. ഇത്രയും കാലം premachandran സാറായിരുന്നു. ഇനി mukesh സാർ വരുമ്പോൾ ഒരുപാട് വികസനങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
premachandran കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്.
എന്താ കാര്യം?
അപ്പോൾ നമ്മുടെ നാട്ടിൽ സ്കൂളിന്റെ തിണ്ണ കയറാത്തവർ ഭരിച്ചിട്ടൊരു കാര്യമില്ല. കുറച്ചുകൂടെ പഠിപ്പും വിദ്യാഭ്യാസമുള്ളവർ പിടിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് അത്ര നല്ലതായിരിക്കും. വെൽ എഡ്യൂക്കേഷൻ എഡ്യൂക്കേറ്റഡ് ഗായാണ്. അതിൽ കൂടുതലൊന്നും പറയില്ല.
മക്കളെ, ആര് ജയിക്കണമെന്ന് പറഞ്ഞാൽ ആര് ജയിച്ചാലും നമുക്കൊരു പ്രതിഫലമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കുണ്ട്. അല്ലാതെ നമുക്കിപ്പോ ഇന്ന ആള് ജയിക്കണം ഇന്ന ആള് ജയിക്കണം എന്നുള്ളൊരു അഭിപ്രായം നമുക്കില്ല.
ഇല്ല.
ആര് ജയിച്ചാലും നമ്മൾ ഈ കഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് ജീവിക്കാനൊക്കെ.
പറ്റും.
അരി സാധനത്തിനെല്ലാം ദാ ഒന്നിനൊന്നിന് വില കയറി. പെമ്മക്കളുള്ളവര് പൊന്നിപ്പൊ എങ്ങനെ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കും? ഒരു പവൻ സ്വർണം വേണമെങ്കിൽ രൂപ അറുപതിനായിരം.
കൊടുക്കണം.
ഇനിയിപ്പോ എങ്ങനെ പെൺപിള്ളേരെ കെട്ടിക്കും?
ശകലം മുൻതൂക്കം പ്രേമചന്ദ്രനാണ്.
എന്തുകൊണ്ട്?
ഇതിനു മുമ്പുള്ള പ്രവർത്തനങ്ങളും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും ലോക്സഭയിൽ നമ്മുടെ കൊല്ല Kerala ത്തിന് വേണ്ടി ശബ്ദിക്കുകയും ഒക്കെ ചെയ്ത നല്ലൊരു വ്യക്തിയാണ്. ഒപ്പം മുകേഷും ഒപ്പത്തിനൊപ്പം വരുന്നുണ്ട്. ആര് ജയിച്ചാലും നല്ല ഭരണം കാഴ്ചവെക്കണം. നമ്മുടെ Kerala ത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കണം. ജാതി തമ്മിൽ ഭിന്നിപ്പിക്കുക, എല്ലാവരെയും ഒരേപോലെ കാണണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് ആരോടും താല്പര്യങ്ങളോ പാർട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആര് ജയിച്ചാലും അത് നമ്മുടെ നാടിന് ഉപകാരം ഉണ്ടാകണം, ഗുണം ഉണ്ടാകണം, വികസനം കൊണ്ടുവരണം, അങ്ങനെ നല്ലൊരു നേതാവ് വരണമെന്നാണ് ആഗ്രഹം.
I only have one question. What actually happens to job recruitment after an election and during an election?
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
mukesh.
mukesh.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണ്? ഞാനൊരു ഇടതുപക്ഷക്കാരനായത് കൊണ്ടല്ല.
ഉം.
കാരണം പത്ത് വർഷം മുമ്പ് പറഞ്ഞയച്ച ഈ premachandran ഇന്ന് വരെ തിരിഞ്ഞു നോക്കി ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഒരു ചുക്കുരുട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഇതാണ് കാരണം. പിന്നെ ഇപ്പം ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് പേരെന്താടി?
krishnakumar.
krishnakumar, വാർത്ത വായിക്കുന്ന കൃഷ്ണകുമാറിനെ പോയി തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുക.
krishnakumar. ഉം, ഉം.
ഇവർക്കൊന്നും സ്ഥാനാർത്ഥിയെ പോലും ഇല്ല.
ഇല്ല.
അതേസമയം ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടല്ല പറയുന്നത്, ഇന്ന് വരെയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനുള്ളത്.
ഉം.
സത്യം പറഞ്ഞാൽ പിണറായി വിജയനാണ് ഞങ്ങളുടെയൊക്കെ തന്ത.
കൂടുതൽ ചാൻസ് പ്രേമചന്ദ്രനാണ്. പിന്നെ രണ്ട് ഫിലിം സ്റ്റാറുകൾ തമ്മിൽ കിടക്കുന്നതുകൊണ്ട് ഭൂരിപക്ഷം കുറയും. mukesh എം എൽ എ ഒരു എം എൽ എ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇവിടുത്തെ ബിന്ദുകൃഷ്ണനെ തോൽപ്പിച്ച രണ്ടായിരം വോട്ടിനാണ് തോൽപ്പിച്ചത്, രണ്ടായിരത്തിന് മേളിലാണ്. അതിനു മുമ്പ് എഴുപത് അങ്ങോട്ട് കടന്നപ്പോഴാണ് ഇത്രയും കുറച്ചു കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു സ്ഥാനത്ത് നോക്കുമ്പോൾ mukesh വരാൻ സാധ്യത കുറവാണ്. പിന്നെ പ്രേമചന്ദ്രനാണ് സാധ്യത. പിന്നെ krishnakumar വോട്ട് പിടിക്കും.
എടേ, അവന്മാരെ ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നമല്ല.
ഉം.
നമ്മളെ പാക്കറ്റിൽ പണം ഉണ്ടാ നമുക്ക് ജീവിക്കാം. ഏ എല്ലാവരും എന്ന് പറയാം, അവനെല്ലാം പത്ത് പുത്തം കാണുമ്പോഴത്തേക്ക് അവന്റെ ഭാര്യമാര്, അവന്റെ മക്കള്, ഏ അവന്റെ കുടുംബം നന്നാക്കണം.
എല്ലാരും പ്രശ്നക്കാരാ. ഉം.
അല്ല ജനങ്ങളെ നന്നാക്കാനാണ് അവനെല്ലാം പോകുന്നത്.
അതെ.
ഏ അതുകൊണ്ട് നമ്മൾ ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നമല്ല. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാം.
കൊല്ലത്ത് എലക്ഷൻ ഒക്കെ ചൂട് പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ എന്താണ് ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്? അല്ലെങ്കിൽ ആര് ജയിച്ചാലാണ്, ജയിക്കുന്നതിലാണ് താല്പര്യം?
അങ്ങനെ പാർട്ടിയോട് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ സ്നേഹമോ താല്പര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആര് ജയിച്ചാലും നാടിന് വേണ്ടുന്ന വികസനങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ജോലി ഇല്ലാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒന്ന് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന ജോലി കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുക. അതൊക്കെയാണ് ഇപ്പോൾ അവരുടെ ആവശ്യം.
premachandran ജയിക്കണമെന്നാണ് താല്പര്യം കൂടുതൽ.
premachandran ജയിക്കണമെന്നാണ് താല്പര്യം അല്ലേ? എന്തുകൊണ്ടാണ്?
അദ്ദേഹം നാടിന് വേണ്ടി നല്ലകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് ജയിക്കണമെന്ന് താല്പര്യം കൂടുതൽ.
അങ്ങനെ പാർട്ടിയൊന്നും ഇല്ല. പക്ഷെ എനിക്കൊന്നും പ്രേമചന്ദ്രനാ.
ജയിക്കും.
കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം premachandran ജയിക്കാനാണ് സാധ്യതയും ജയിക്കണമെന്നാണ് ആഗ്രഹം.
ഉം. എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിനെതിരെ ഇന്ന് ഏറ്റവും വലിയൊരു ശക്തിയായി വന്നിട്ടുള്ളത് കോൺഗ്രസ്സാണ്.
ഉം.
അപ്പോൾ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കണമെങ്കിൽ തീർച്ചയായും നമ്മളിവിടെ നിന്ന് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റുകളെ ജയിപ്പിച്ചു ജയിപ്പിച്ചു വിടണം.
ജയിപ്പിച്ചു വിടണം.
mukesh നല്ലൊരു എം എൽ എ ആണ്, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മളിപ്പോൾ നിയമസഭയല്ല നമ്മുടെ മുമ്പിലുള്ളത്, നമ്മുടെ മുമ്പിലുള്ളത് കേന്ദ്രസഭയാണ്.
അതെ,
അപ്പോൾ കേന്ദ്രത്തിലോട്ട് പോകേണ്ടുള്ളത് തീർച്ചയായും അത് വലിയൊരു ശക്തിയാവാൻ സാധ്യതയുള്ളത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്.
അപ്പോൾ നമ്മൾ കോൺഗ്രസ്സിന് കൂടുതൽ ശക്തി പകരുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് premachandran സഖാവിനെ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്.
ആ, പറയാം.
premachandran ജയിക്കാനാണ് കൂടുതലും സാധ്യത. അയാൾ നല്ലൊരു എം പി ആയിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ നല്ലൊരു എം പി ആയിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. കൂടുതലും പേര് അയാളെ വശത്താണ്. premachandran ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കുകയും ചെയ്യും.
പ്രാവശ്യം പൊതുവേ എൽ ഡി എഫിനൊരു അനുകൂലമായ സാഹചര്യമാണ്. പക്ഷേ അതിൽ കാരണം വെച്ച് കഴിഞ്ഞാൽ പത്ത് കൊല്ലം പുള്ളി എം പി ആയിട്ടിരുന്നിട്ട് ഇവിടെ കാര്യമായ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഒരു വികസനം നടന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ബാക്കിയെല്ലാം കുറേ ഹൈമാസ്റ്റ് ലൈറ്റുകൾ വെച്ച് അല്ലാതെ ഒരു വലിയ വികസനമൊന്നും വന്നില്ല. നമ്മളെ ഇവിടെ തന്നെ ഒരു പാർവതി മില്ല് കാട് പിടിച്ച് കിടക്കുക, അതൊന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഒരു പരിപാടിയും പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ പ്രചരണ രംഗത്ത് എൽ ഡി എഫ് ആണ് ഇപ്പം മുന്നിൽ. നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും ചോരെടുത്ത് ഇത് മറ്റവരുടെ പരിപാടിയൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പം mukesh ജയിക്കാനാണ് സാധ്യത.
ആരും ജയിച്ച് ഞങ്ങൾക്ക് ഒന്നും നേടി നേടി തന്നിട്ടുമില്ല.
ഇതുവരെ. ഉം.
ഞങ്ങളുടെ ഈ ഭൂമി തന്നെ കൊള്ളയടിക്കാനിരിക്കുകയാണ്. ഞങ്ങളുടെ പൂർവിക പൂർവിക കാലം തൊട്ട് എന്ന് വെച്ചാൽ ഒരു ഈ ആയിരത്തി പിന്നെ ആയിരത്തി ഒന്ന് തൊട്ട് ഞങ്ങളുടെ പൂർവിക കാലം തൊട്ടുള്ള ജനങ്ങളുടെ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ സ്ഥിരതാമസം.
ഉം, ഉം.
അവരെ കുടിയടിച്ച് ഓട്ടിക്കുന്നു. ഈ വീടും കുടിയും ഇല്ലാത്ത ഈ പിന്നെ പാവപ്പെട്ടവരുടെ വീടൊക്കെ അവർ കൊള്ളയടിച്ചെടുക്കുന്നു.
എടുക്കാം.
അതുകൊണ്ട് ഞങ്ങൾ ആർക്കും ഒരു വോട്ടും ചെയ്യുന്നില്ല. കടപ്പുറം തീരദേശത്ത് ഒറ്റ വോട്ട് ഒരുത്തന് കിട്ടത്തേയുമില്ല.
കിട്ടത്തില്ല.
ആർക്കും ചെയ്യത്തില്ല വോട്ട്. നശിച്ചു പോയാലും വേണ്ടില്ല, ഇനി ഞങ്ങൾക്ക് എന്തായാലും പ്രതിഫലം ഇല്ല ആരെയും കൊണ്ട്.
ഉം.
അപ്പൊ ഞങ്ങൾ ചെയ്യേണ്ട കാര്യമില്ലല്ലേ, എന്തെങ്കിലും പ്രതിഫലം വേണ്ട ഇങ്ങോട്ട്.
വേണ്ടേ? അതെ അതെ.
ആർക്കാണെങ്കിലും ഞങ്ങൾക്കൊരു പത്ത് ഇരുപത് ഓളം വോട്ടുണ്ട്, സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും.
ഉം.
ബന്ധുക്കളെ എടുത്താൽ ഒരു ഒരു അമ്പതിനായിരം ആളുകളെങ്കിലും വരും, കൊച്ചു കുട്ടികളല്ല.
വരും.
മനസ്സിലായോ?
ഉം, മനസ്സിലായി മനസ്സിലായി.
ഞങ്ങള് പാരമ്പര്യമുള്ള ഇതാ. ഒരു മനുഷ്യർക്ക് ഈ ഈ പ്രാവശ്യം വോട്ട് ചെയ്യത്തില്ല.
ഉം. ശരി.
എൻ്റെ മനസ്സ് മരവിച്ചു.
പിന്നെ ആര് ജയിച്ചാലും നമുക്ക് വിഷയമില്ല.
ആ.
ഈ പാവപ്പെട്ട പിന്നെ ഈ മത്സ്യത്തൊഴിലാളി പെൻഷൻ കൊടുക്കുന്നില്ല, വിധവ പെൻഷൻ കൊടുക്കുന്നില്ല.
ഉം.
ഈ എട്ട് മാസത്തെ കണക്ക് ഒരു മാസത്തെ കൊടുത്ത് ഈ മാസം കൊടുക്കുമെന്ന് പറയുന്ന ഇടയ്ക്ക് വെച്ചിപ്പോ പറയുന്നത് കൊടുക്കുന്നില്ല എന്ന്.
കൊടുക്കുന്നില്ല.
ആ അപ്പൊ ഇതെന്ത് ആര് ജയിക്കണം? ജനങ്ങൾ ആകെ കിടന്ന് പതറുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്ത് ജനങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ജനങ്ങൾ ആർക്ക് വേണ്ടി നിൽക്കാനാ? അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന വോട്ട് ചെയ്യണ്ടെന്നാണ്.
ചെയ്യണ്ട.
ആ തീരുമാനിച്ചിരിക്കുക. പക്ഷെ എന്നാലും നമ്മുടെ കൊല്ലത്ത് premachandran ജയിക്കും, അത് ജയിക്കും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്.
premachandran ജയിക്കും.
കൊല്ലത്തെ ഇലക്ഷൻ ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
കൊല്ലത്ത് premachandran ഷുവറായിട്ട് ജയിക്കും.
എന്ത് കാര്യം എന്താണ്?
കാരണം അദ്ദേഹം നല്ലൊരു പാർലമെന്റേറിയൻ എന്നുള്ള റെക്കോർഡെടുത്ത ആളാണ് കൊല്ലത്തെ. അദ്ദേഹത്തിന് അദ്ദേഹം പാർലമെന്റിൽ പോയി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹം ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും ഒക്കെ വേറെ ഒരു പാർലമെന്റേറിയനും കഴിയാത്ത കഴിവില്ലാത്ത രീതിയിൽ നല്ല ഹോംവർക്ക് ചെയ്ത് നല്ലതുപോലെ പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മറ്റേ ഇടതുപക്ഷത്തിലുള്ളവർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. അദ്ദേഹത്തിന്റെ ആ പാർലമെന്ററി സംവിധാനത്തിലുള്ള അദ്ദേഹത്തിന്റെ അറിവും പ്രാഗൽഭ്യവും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മുതൽക്കൂട്ടാണ്.
എനിക്ക് ആഗ്രഹം ഇപ്പം കോൺഗ്രസ് ജയിക്കണമെന്ന്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഈ ഭരണം ഇങ്ങനെ പോയത് കൊണ്ടൊരു ഇതായിട്ട് തോന്നുന്നു. ആരെങ്കിലും ഭരിച്ചാൽ നല്ല ഭരണം കിട്ടണം, അത്രേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം.
പിന്നെ ഇപ്പോൾ ലോക്സഭയിൽ premachandran നല്ലൊരു നേതാവാണ്. അതുകൊണ്ട് premachandran ജയിച്ച് കയറിപ്പോയാൽ നല്ലത് വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് പറയുന്നു.
ഉം.
അല്ല, ഭരണത്തിന് നമ്മൾ രാഷ്ട്രീയമൊന്നും നമ്മൾ പറയുന്നില്ല.
ഉം.
ഏഹ് ഭരിച്ച് ആര് ഭരിക്കുന്നു ഒരു നല്ലൊരു ഭരണം ഞങ്ങൾക്ക് തരും.
അതെ, കാഴ്ചവെക്കണം അല്ലേ? ചേച്ചി പേരെന്താ?
എൻ്റെ പേര് ശാലിനി, ഞാൻ ഹൗസ് വൈഫാണ്.
ശാലിനി. എന്ത് ചെയ്യുന്നു? ആ, നമ്മുടെ ലോകസഭ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ആരായിരിക്കും കൊല്ലത്തെ ചാമ്പ്യൻ? കാരണം premachandran ഉണ്ട്, mukesh ഉണ്ട്, krishnakumar ഉണ്ട്. ആരായിരിക്കും?
കുമാർജി
krishnakumar ജയിക്കും ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
എന്തുകൊണ്ട്?
വികസനം വരണം, നാടിന് വികസനം, അതേ നമ്മൾ നോക്കുന്നുള്ളൂ.
അപ്പൊ മറ്റു രണ്ട് വ്യക്തികളും ആ, വികസനം ചെയ്യുന്നില്ലെന്നാണോ?
വികസനം ചെയ്യുന്നില്ല എന്നല്ല, അവര് വന്നു പോകുന്നതല്ലാതെ വികസനങ്ങളായിട്ട് നമുക്കൊന്നും പറയാനില്ല.
ഉം. നടക്കുന്നില്ല.
ജയിക്കുമെന്ന് വെച്ചാൽ ഇപ്പം പറയണമെങ്കിൽ കോൺഗ്രസ് ജയിക്കണമെന്ന് പറയത്തുള്ളൂ. കാര്യമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ എൽ ഡി എഫ് ഭരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാത്തിനും കൂടുന്നതല്ല, ഒന്നും കുറയുന്നൊന്നുമില്ല.
അപ്പൊ premachandranാണ് ഇവിടെ ജയിക്കാൻ സാധ്യത കൂടുതലല്ലേ?
ആ ആ mukesh തോക്കും, അത് ഉറപ്പാണ്.
ഓക്കെ.
ഞാൻ എൽ ഡി എഫ് ആയിരുന്നു, പക്ഷെ എന്നാലും mukesh തോക്കും, അത് ഉറപ്പാണ്. പക്ഷെ ബി ജെ പി ആറാൻ സമ്മതിക്കരുത്.
ഇല്ലല്ലോ,
ആര് കേറിയാലും നല്ലോണം ഭരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളേ. അതെ,
നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണമുണ്ടായാൽ അല്ലാതെ വേറെ ഒന്നുമില്ല.
എല്ലാവർക്കും ഗുണം.
വേണ്ടിയാണ് ഇപ്പൊ ഇവിടെ വന്നത്. ഈ ഒരു ഈ ഒരു സംസാരം നടക്കുന്ന പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളുടെ കൂടെ എം എൽ എ വരണം.
ആ
അവിടെ എന്തെങ്കിലും വന്നൊന്ന് അവിടെ ഒരു നടപടി എടുത്തേ പറ്റത്തുള്ളൂ.
ആ
അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ശരി ശരി. ആ
എം എൽ എയുടെ മറുപടി എന്താണെന്ന് ഇപ്പൊ ഈ ലൈവിൽ അറിയണം.
ആ ആ ആ
ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക ഈ ലൈവ്. ഈ youtube ഇലും ഏഷ്യാനെറ്റിലും എല്ലാം ഇന്നത്തെ സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് എം എൽ എ വരണം. ഞങ്ങളുടെ എം എൽ എയോട് ഞങ്ങൾ സംസാരിച്ചത്.
ആ
ഞങ്ങളുടെ ഇരുവരും നിയോജക മണ്ഡലയുടെ എം എൽ എ, വേറെ ആരോടല്ല സംസാരിച്ചത്.
ആ ആ Okay okay M L A എത്തണം.
എം എൽ എ ഞങ്ങൾക്ക് മറുപടി തന്നേ പറ്റൂ.
എം എൽ എ അത് സ്വീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു വിഷയത്തിൽ കൂടെ പോയിട്ട് വരാം.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധിയും ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുക, നമ്മളെ ഇവിടെ നിൽക്കുന്ന എം പി, എന്റെ ഞാൻ ഈ സ്കൂളിലെ പി ടി എയുടെ പ്രസിഡന്റ് കൂടിയാണ്.
ആ ആ ആ
ഇവിടത്തേക്ക് ഒരു ഇരുപത്തി ഇരുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് തന്നിട്ട് അതേ കാശ് തിരിച്ചു വാങ്ങിക്കൊണ്ടുപോയി ഈ സ്കൂളിൽ തരത്തില്ല എന്ന് പറഞ്ഞ്.
ആ ആ ആ
അറിയാവോ, നമ്മുടെ ഈ അഞ്ചാലുമൂട് സ്കൂളിന്റെ ഈ ഗ്രൗണ്ടിൽ നിന്ന് നിന്നാൽ എം mukeഷിന്റെയും പി കെ ഗുരുദാസന്റെയും വികസനമല്ലാതെ ഈ അഞ്ചാലുമൂടിന്റെ മുഖച്ഛായ മാറ്റിയത് എൽ ഡി എഫ്.
ആ ആ രാഷ്ട്രീയ
അപ്പോൾ നമ്മൾ കൊല്ലം മണ്ഡലത്തിൽ ഇറങ്ങി എല്ലാവരോടും നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ ചോദിച്ചു കഴിഞ്ഞു.
ഇതിന്റെ റിസൾട്ട് അറിയണമെങ്കിൽ നമ്മൾ ഏപ്രിൽ ഇരുപത്തി ആറ് വരെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
താഴെ കാണുന്ന ബെൽ ഐക്കോൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.